ഇടയ്ക്കവാദ്യ കലാകാരൻ തിച്ചൂർ മോഹനന്റെ ദീപ്ത സ്മരണകളിൽ നാട്. ഒന്നാം സ്മൃതി ദിനാചരണവും തിച്ചൂർ മോഹനൻ സ്മാരക തൗര്യത്രികം കലാക്ഷേത്ര ഉദ്ഘാടനവും വിപുലമായ പരിപാടികളോടെ നടന്നു. പ്രശസ്ത ഗാനരചയിതാവ് പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. പരക്കാട് തങ്കപ്പൻ മാരാർ, ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ, കുമ്പിടി രാജൻ തുടങ്ങി കലാ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. സോപാന സംഗീതവും നാദസ്വര കച്ചേരിയും ഇരട്ട തായമ്പകയുമെല്ലാം കലാസ്വാദക മനം കീഴടക്കി.
ഏതായാലും ആശാനെ ഞാൻ മുമ്പ് ധാരാളം കണ്ടിട്ടുണ്ട്. പിന്നെ ഈ വാദ്യരംഗത്ത് ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട്. മോഹനാശാന്റെ അദ്ദേഹത്തിൻ്റെ പദങ്ങളിൽ നമസ്കരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ശിഷ്യന്മാരും പിന്നെ നാട്ടുകാരും മുൻകൈ എടുത്ത് പിന്നെ സ്ഥാപിച്ചിട്ടുള്ള ഈ തൗര്യത്രികം കലാകേന്ദ്രം വളരെ ഹൃദയപൂർവ്വം വിനയപൂർവ്വം ഈ ബിൽഡിങ്ങിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എൻ്റെ ഒരുപാട് പാട്ടുകൾ അതിൽ ഈ കലയായിട്ട് ബന്ധപ്പെട്ടുള്ള പാട്ടുകളുണ്ട്. അതിൽ മഴ നീർത്തുള്ളിയെ മുത്തായി മാറ്റും നന്മണിച്ചിപ്പിയെ പോലെ, നന്മണിച്ചിപ്പിയെ പോലെ എന്നെനിക്കിപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. ആ മനോഹരമായ ഒരു തുള്ളി തീർത്ഥജലത്തെ അതിമനോഹരമായി മുത്തായി മാറ്റിയിട്ടുള്ള, വാദ്യകലയുടെ സൗന്ദര്യമായി മാറ്റിയിട്ടുള്ള ഈ ആശാനെ ഞാൻ സ്മരിക്കുന്നു. ഈ നാട്ടിൽ നിന്നൊക്കെ മുഴങ്ങി കേട്ടിട്ടുള്ള പഴയ ഒരു നാടൻ പാട്ടിൻ്റെ രണ്ടുപേരും കൂടി ഞാൻ ചൊല്ലുന്നു. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. വളരെ മനോഹരമായ ഈ ഗ്രാമത്തിൽ ഒന്നുകൂടി വരാൻ എനിക്ക് കിട്ടിയ ഭാഗ്യം ഞാൻ വളരെ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു.
അന്ത്യമായ സമയേ യമഭടഭയേ കരുണനിലയേ ബന്ധുവായി വരിക ചന്തമോടോ തവ ബന്ധുരാംഗി ബന്ധുവായി വരിക
ചന്തമോടു തവ ബന്ധുരാംഗി മഹിഷാന്തകി പാർവതി.
നാദരൂപിണി വേദരൂപിണി ശക്തിരൂപിണി അംബികേ ദേവി ദേവി മഹാഭയങ്കരി
ഭദ്രകാളി നമോസ്തുതേ.
തന്നാകുന്ന ചരാചരമാകവേ നേരിൽ കാന്തി കൊടുപ്പവളേ ജയ മതവിമാരാണി മകളെ മണി മാതംഗീ ജയ ഭഗവ.